എല്ലാവർക്കും നമസ്കാരം. ചെറിയ ചില കാര്യങ്ങൾക്കുള്ളൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ബിഗ് ബോസ് ഷോയ്ക്കെതിരെ അതിൻ്റെ അനീതിക്കെതിരെ നമ്മുടെ akhilmarar പ്രതികരിച്ച ഒരു ലൈവ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ ശക്തമായിട്ട് തന്നെ അദ്ദേഹം അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നി. സപ്പോർട്ട് ചെയ്യാൻ വേറൊരു കാരണം കൂടിയുണ്ട്. അദ്ദേഹം സ്ത്രീകൾക്ക് വേണ്ടി അത്രയും ശക്തമായിട്ട് സംസാരിച്ചപ്പോഴും ചില ആളുകൾ അതിന് ഓപ്പോസിറ്റായി വരുന്നത് കൂടി കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം അദ്ദേഹവുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ആ ഒരു വീഡിയോ എടുത്തിട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ, ഒപ്പം അദ്ദേഹത്തിനൊരു നന്ദിയും അറിയിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ അദ്ദേഹത്തിന് ഷെയർ ചെയ്ത് കൊടുത്തത്. അദ്ദേഹം അത് കാണുകയും എൻ്റെ പെർമിഷനോട് കൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. കുറച്ചു നേരം കൊണ്ട് വീഡിയോ വൈറലായി. കുറേ യൂട്യൂബേഴ്സ് ഈ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നതും കണ്ടു. ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നുണ്ടായിരുന്നത്. 90% ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. പിന്നെ കുറച്ച് പേര്, അത് പിന്നെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. ചില യൂട്യൂബേഴ്സ് ഞാൻ പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനൊരു ക്ലാരിറ്റി വരുത്തണം എന്ന് എനിക്ക് തോന്നി. അതാണ് പറയാൻ പോണത് കേട്ടോ. അഖിലേട്ടൻ ലൈവിൽ പറഞ്ഞത് ചില സ്ത്രീകൾ യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അത് അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പറയണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരാരും പറഞ്ഞു കണ്ടില്ല. പക്ഷെ ഞാൻ വന്ന് പറഞ്ഞത് എന്നെ അവർ യൂസ് ചെയ്തു എന്നുള്ളതല്ല. ഞാൻ പറഞ്ഞത് ആ ഷോയിലേക്ക് കയറാൻ വേണ്ടി ഞാനൊരു ശ്രമം നടത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ട് മുഖാന്തരം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്നിലെ ഫെയിം വേണം, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ ആരുടെങ്കിലും കൂടെ കിടക്കണം. ഈ മൂന്ന് കാര്യങ്ങളും എനിക്ക് ഓക്കെ അല്ലാത്തത് കൊണ്ട് ഞാൻ ഷോ വേണ്ട എന്ന് പറയുമായിരുന്നു. എന്നെ അവർ യൂസ് ചെയ്തിട്ടില്ല, ഞാൻ അതിന് നിന്ന് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ akhilmarar ലൈവിൽ പറഞ്ഞ victim ഞാനല്ല. പക്ഷെ അങ്ങനെയുള്ള ആളുകളുണ്ട്. അതവർ അഖിലേട്ടനുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ. അതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തണം എന്ന് തോന്നി. എന്നെ പോലുള്ള സാധാരണക്കാർ ഇങ്ങനെയുള്ള ഷോകൾക്കൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രാരാബ്ദം കൊണ്ടൊക്കെ ആയിരിക്കും. നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വരുന്ന ആൾക്കാരല്ലേ. അപ്പം അതിനൊക്കെ കുറച്ചൊരു അറുതി വരും എന്നുള്ളൊരു രീതിയിലൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള ഷോകൾക്കൊക്കെ നമ്മൾ പോകണം അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ. അപ്പം അത് ചൂഷണം ചെയ്യാനായിട്ട് കുറേ ആളുകൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്കെതിരെ ഇത്ര സ്ട്രോങ് ആയിട്ട് ഒരാൾ സോഷ്യൽ മീഡിയയിൽ, അതും സോഷ്യൽ മീഡിയനെ കുറിച്ചും മീഡിയകളെ കുറിച്ചും പ്രത്യേകിച്ച് ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ചും ഇത്ര വ്യക്തമായിട്ട് അറിയുന്ന ഒരാൾ വന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ ഒരു അനുഭവം കൂടി വെച്ചിട്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ലാണ്ട് വേറൊരു ഓപ്ഷനും നമുക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തതും. അതിൽ ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്നുമില്ല. മാത്രമല്ല ഒരുപാട് നന്ദിയുമുണ്ട് അദ്ദേഹത്തിനോട്. ഞാൻ ഈ ഒരു വീഡിയോ അദ്ദേഹത്തിന് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന തോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പ്രതികരിക്കുന്നത് പോലെ ഇതുപോലെ യൂസ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഇതേപോലെ ട്രാപ്പിൽ പോയി പെട്ടിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ടാവുമല്ലോ. ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഓൾറെഡി കേട്ട കാര്യമാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഇത് ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടാവും. അപ്പോൾ പറയാൻ പേടിച്ചോ മടിച്ചോ നിൽക്കുന്ന ആൾക്കാർ ഇതേപോലെ മെയിൻ സ്ട്രീമിലേക്ക് വന്നിട്ട് പറയാൻ ധൈര്യം കാണിക്കുകയാണെങ്കിൽ കാണിക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വീഡിയോ അഖിലേട്ടൻ ഷെയർ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചതും.
എന്തായാലും വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തി, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നു എന്നറിയുന്നതിൽ സന്തോഷം.